കട്ടപ്പനയിലെ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയ നാടകം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ദളിത് സംഘടനാ നേതാക്കൾ രംഗത്ത് വന്നു. സ്മൃതി മണ്ഡപ വിഷയത്തിൽ ദളിത് സംഘടനകളെ ഉൾപ്പെടുത്തി സർവകക്ഷി യോഗം ചേർന്ന് ഫലപ്രദമായ തീരുമാനം സ്വീകരിക്കണമെന്നും സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു.
കട്ടപ്പനയിലെ അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് അവസാനിപ്പിക്കണമെന്ന് ദളിത് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. 2009 ഡിസംബറിൽ തകർക്കപ്പെട്ട മണ്ഡപം 15 വർഷം നീണ്ട സമര നിയമ പോരാട്ടത്തിലൂടെ ലഭിച്ച കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ഫണ്ട് ചെലവഴിച്ച് പുനർനിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ ദളിത് വിഭാഗത്തോട് മാത്രമല്ല, പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ആ നിലയ്ക്ക് ഭരണഘടനാ ശില്പിയെ ആ നിലയ്ക്ക് ആദരിക്കുന്നതിന് പകരം ഇവിടെ നമ്മുടെ ഈ നഗരസഭയിൽ ചില രാഷ്ട്രീയ നാടകങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ വലിച്ചിഴക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഈ പത്രസമ്മേളനം പോലും നടത്തേണ്ടി വന്നത്. അതിനെ ഒരു കാരണവശാലും പൊതുസമൂഹം അംഗീകരിക്കുകയില്ല, അംഗീകരിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ വളരെ അടിയന്തരമായി പരിഹരിക്കുവാൻ ബഹുജനങ്ങളുടെ, പൊതുജനങ്ങളുടെ, രാഷ്ട്രീയ കക്ഷികൾ അടക്കമുള്ള സമുദായങ്ങൾ അടക്കമുള്ള ആളുകളുടെ സർവകക്ഷി യോഗം വിളിച്ചിട്ട് ആ സർവകക്ഷി യോഗം എടുക്കുന്ന തീരുമാനം മുനിസിപ്പാലിറ്റി നടപ്പാക്കണം. കാരണം ഭൂമിയുടെ ഉടമസ്ഥാവകാശം മുനിസിപ്പാലിറ്റിയുടെ കയ്യിലാണ്. അവിടെ ആ ഫണ്ട് വിനിയോഗിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനും ആസൂത്രണപരമായ നടപടികൾ നടത്തുന്നതിനുമുള്ള പൂർണ്ണമായ അധികാരം അവരിൽ നിക്ഷിപ്തമായിരിക്കെ അതിന് പ്രത്യേക താല്പര്യങ്ങളോ മറ്റൊന്നും അനുവദിച്ചു കൊടുക്കേണ്ടതില്ല. അതിന് അത്തരത്തിൽ കാണുന്ന സാഹചര്യം ഒഴിവാക്കണം. ഒഴിവാക്കിക്കൊണ്ട് ഈ രണ്ട് മഹാരഥന്മാരെ അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിച്ച ഫണ്ട് ദുർവിനിയോഗം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് രാഷ്ട്രീയ കക്ഷികൾ കൂട്ടുനിൽക്കുകയാണ്. അംബേദ്കറെയും അയ്യങ്കാളിയെയും ദളിതരുടെ മാത്രം നേതാവാക്കാൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വേണ്ടത്ര കൂടിയാലോചനയില്ലാതെ ഇത്തരം പദ്ധതികൾ നിലപാടുകൾ സ്വീകരിക്കുന്നത് അപലപനീയമാണ്. 14-ന് രാജ്യമെമ്പാടും അംബേദ്കർ ജന്മദിനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ കട്ടപ്പനയിൽ സ്മൃതി മണ്ഡപത്തിന്റെ പേരിൽ ചിലർ വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. സ്മൃതി മണ്ഡപ വിഷയത്തിൽ ദളിത് സംഘടനകളെ ഉൾപ്പെടുത്തി സർവകക്ഷിയോഗം ചേർന്ന് ഫലപ്രദമായ തീരുമാനം സ്വീകരിക്കണമെന്ന് CS Rajendran, Saju Vallakkadavu എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Idukki vision news, Kattappana.